ഇപ്പോൾ നമ്മൾ പോകുന്നത് ഫീസ് വർധനവിനെതിരെ തിരുവനന്തപുരം കാർഷിക സർവകലാശാലയിൽ SFIയുടെ പ്രതിഷേധം നടക്കുന്നു. റിനു ശ്രീധർ വിവരങ്ങളുമായിട്ട്. റിനു, ഈ പ്രതിഷേധം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന SFIയുടെ നേതൃത്വത്തിൽ ഇന്നലെയും പ്രതിഷേധമുണ്ടായിരുന്നു. റിനു, എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്? ഒരു സംഘർഷ സാഹചര്യം വല്ലതുമുണ്ടോ കാർഷിക സർവകലാശാലയ്ക്ക് മുന്നിൽ? റിനു ശ്രീധർ ആണ് വിവരങ്ങളുമായുള്ള. റിനു, പറയൂ.
GK, അല്പസമയം മുമ്പാണ് SFIയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വെള്ളായണി കാർഷിക സർവകലാശാലയിലെ SFI യൂണിയനും സംയുക്തമായി വെള്ളായണി കാർഷിക കോളേജിന്റെ പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് മാർച്ചുമായി എത്തിയത്. നമുക്കറിയാം, സെമസ്റ്റർ ഫീസ് വർധനവിലാണ് പ്രതിഷേധവുമായി ഇവർ എത്തിയത്. സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരം SFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ വെള്ളായണി കാർഷിക കോളേജിൽ നിന്നാണ് അർജുൻ എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശി പഠനം പോലും നിർത്തിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏകദേശം 3 ഇരട്ടി ഫീസ് വർധനവാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് SFI പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. ഇവിടേക്ക് എത്തിയ ആദ്യഘട്ടത്തിൽ കോളേജിന്റെ മെയിൻ കവാടം എന്ന് പറയുന്നത് കോളേജിൽ നിന്ന് ഏകദേശം അര കിലോമീറ്ററോളം മാറിയാണ്. അവിടെയാണ് ആദ്യം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നതെങ്കിലും ഇവിടുത്തെ വിദ്യാർത്ഥികൾ കൂടി അവിടെ എത്തി തിരികെ ഈ കോളേജിനകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു SFI പ്രവർത്തകർ. പോലീസ് നാമം മാത്രം ഉള്ളവർ മാത്രമാണ് ഇവിടെ ഉള്ളത്. പോലീസ് ഇവരെ ബലപ്രയോഗിച്ചുകൊണ്ട് തന്നെ തടയുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഇവർ പ്രിൻസിപ്പളിന്റെ ക്യാബിനിലേക്ക് കടക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ആ റൂമിന് പുറത്ത്, ആ ബിൽഡിങ്ങിന് വാതിലിന്റെ കവാടത്തിന്റെ പുറത്ത് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസുമായി നേരിയ തോതിൽ ഒരു ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ പോലീസിന് ഇവരെ പ്രതിരോധിച്ച് നിർത്തുവാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏകദേശം 6 or 7 പോലീസുകാർ മാത്രമാണ് ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഇവിടേക്ക് കടക്കുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും ഈ പ്രിൻസിപ്പളിന്റെ ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിന് തൊട്ട് താഴത്തെ നിലയിൽ അകത്തേക്കുള്ള വാതിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിന് തൊട്ട് മുന്നിൽ ഇരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. സർവകലാശാല VC ഉൾപ്പെടെയുള്ളവർ രാജിവെക്കണം എന്നുള്ളതാണ്. ബി അശോകിനെതിരെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഉൾപ്പെടെ SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു സമരമാണ് ഉണ്ടായത്. ഏകദേശം 11 മണിയോടുകൂടിയാണ് SFI Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേശവദാസപുരത്തെ അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ പോലും പ്രതിഷേധവുമായി എത്തിയത്. ഇന്നിപ്പോൾ ഈ വെള്ളായണി കാർഷിക കോളേജിന് ഉള്ളിലേക്ക് എത്തിയിരിക്കുന്നു സമരം. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും തങ്ങളുടെ
ശരി, കാർഷിക സർവകലാശാലയിൽ നടക്കുന്ന SFI പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. റിനു ശ്രീധർ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.